നമസ്കാരം. നമ്മുടെ ഭരണഘടന ഒട്ടും ശരിയല്ല എന്നാണ് RSSന്റെ ജനറൽ സെക്രട്ടറിയുടെ ഒരു പറച്ചിൽ. അതായത് നമ്മുടെ ഭരണഘടന എന്ന് പറഞ്ഞാൽ BR Ambedkar എഴുതിയ ഒന്നാണ്. അപ്പം അത് ശരിയല്ല, അതിനകത്തുള്ള പല വാക്യങ്ങളും ശരിയല്ല, പല വാചകങ്ങളും ശരിയല്ല. കാരണം അതിനകത്ത് ആവശ്യമില്ല മതേതരത്വം എന്ന് പറയുന്നൊരു വാക്ക് കിടക്കുന്നു, സോഷ്യലിസം എന്ന് പറയുന്ന ഒരു വാക്ക് കിടക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വാക്കുകളൊന്നും ഒരിക്കലും ഒരു ഭരണഘടനയ്ക്ക് അനുയോജ്യമായ വാക്കുകളല്ല, പ്രയോഗങ്ങളല്ല എന്നാണ് ദത്താത്രേയ ഹൊസബാള എന്ന RSSന്റെ ജനറൽ സെക്രട്ടറിയുടെ അഭിപ്രായം. കാരണം ഇതൊന്നും BR Ambedkar എഴുതി വെച്ച സമയത്ത് ഉണ്ടായിരുന്നില്ല. കാര്യം ശരിയാണ്, 1949 നവംബർ മാസം 26-ന് ഭരണഘടനാ അസംബ്ലി പാസ്സാക്കിയെടുത്ത അതിന് ഭരണഘടനയിലും ഇതൊന്നും ഉൾക്കൊണ്ടിട്ടിരുന്നില്ല, ഈ മതേതരത്വം സോഷ്യലിസവും ഒന്നും ഉൾക്കൊണ്ടിട്ടില്ല. പിന്നീട് ഈ പറയുന്ന പോലെ അദ്ദേഹം പറയുന്നതിനകത്ത് ചില വസ്തുതകളുണ്ട്, വസ്തുതകളെ നമുക്ക് ഉൾക്കൊള്ളാതിരിക്കാൻ കഴിയില്ല. പിന്നീട് ഈ പറയുന്ന അടിയന്തരാവസ്ഥ കാലവുമായി ബന്ധപ്പെട്ടിട്ട് അതിനകത്തിൽ 42-ാം ഭരണഘടനാ ഭേദഗതി ചെയ്തപ്പോഴാണ് ഈ മതേതരത്വം, സോഷ്യലിസം, സമഗ്രത തുടങ്ങിയ വാക്കുകൾ അതിനകത്തേക്ക് ഭരണഘടനയ്ക്കുള്ളിലേക്ക് എഴുതി ചേർത്തത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന് മുൻപ് വേറൊരു കേസ് നിലനിന്നിട്ടുണ്ടായിരുന്നു, Doctor Balram Singh versus Union of India എന്ന് പറയുന്നൊരു കേസ് 2024-ൽ. അതിലും ചൂണ്ടിക്കാട്ടിയിരുന്നത് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ, ഇത്തരത്തിലുള്ള വാക്യങ്ങൾ ഇതിനകത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സുപ്രീം കോടതി മുമ്പാകെ ഒരു പൊതുതാൽപര്യ ഹർജി എന്നുള്ള നിലയിൽ ഇത് എത്തിപ്പെടുന്നത്. അങ്ങനെ സുപ്രീം കോടതി അത് അന്ന് തള്ളിക്കളഞ്ഞ കാര്യം ഇതൊന്നും ഇവിടെ പരിശോധിക്കേണ്ട ആവശ്യമില്ല. സമഗ്രത ഈ പറയുന്ന പോലെ മതേതരത്വത്തിനും സോഷ്യലിസത്തിനും ഒക്കെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. തന്നെയുമല്ല, ഭരണഘടന എന്ന് പറയുന്ന കാര്യം കാലോചിതമായി മാറ്റങ്ങൾ ഉണ്ടാകേണ്ട ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. മതേതരത്വം എന്ന് പറയുന്ന വാക്കിനോടാണ് ഈ RSSകാർക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത് നമുക്കറിയാം. മതേതരത്വം അവർക്ക് കേൾക്കുമ്പോൾ എന്തോ ഒരു ചെളിയിൽ ചവിട്ടിയതുപോലെയുള്ള ഒരു തോന്നലാണ് RSSകാരെ സംബന്ധിച്ചിടത്തോളം. മതേതരത്വം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുകയും എല്ലാ മതത്തിൽപ്പെട്ടവർക്കും അവരുടെ ആരാധനാക്രമങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു വ്യവസ്ഥിതിയാണ് അതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഭരണഘടനയുടെ. അപ്പോൾ ഇതൊക്കെ വേണ്ട എന്നുള്ളതാണ്. സോഷ്യലിസം എന്ന് പറയുന്നത് സാമ്പത്തികമായ യാതൊരു അവഗണനയും അതോടൊപ്പം തന്നെ ഉച്ചനീചത്വങ്ങളും ഇല്ലാതെ എല്ലാവരും തുല്യരാണ് എന്നൊരു ബോധമാണ് സോഷ്യലിസം എന്ന് പറയുന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ നിരവധി അർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്ന ആ വാക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഒരു Balram Singh versus Union of India എന്ന് പറയുന്ന ഒരു കേസ് 2024 ഉണ്ടായിരുന്നു. അങ്ങനെ അത് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും അടുത്ത RSSന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. അവർക്ക് ശരിക്കും RSS എന്ന് പറയുന്ന സംഘടനയ്ക്ക് രാജ്യത്ത് മതേതരത്വം പുലരുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല.
ഇവർക്ക് ഈ പറയുന്ന പോലെ ഭരണഘടനയ്ക്ക് ഉള്ളിൽ അവർക്ക് ഗോമാതാ സംരക്ഷണം കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയാൽ അവർ ഹാപ്പിയാവും, 100% ഹാപ്പിയാണ്. 100% അവർ വളരെയധികം സന്തുഷ്ടരായി സന്തോഷത്തോടു കൂടി ജീവിതം തള്ളി നീക്കും. കാര്യം അത്രത്തോളം അവർ ഇന്ത്യൻ ഭരണഘടനയേക്കാൾ കൂടുതൽ വിശ്വസിക്കുന്ന അത്തരത്തിലുള്ള ചില കാര്യങ്ങളിലാണ്. അല്ലെങ്കിൽ സഹജീവികളെക്കാൾ അവർക്കിഷ്ടം ഈ പറയുന്ന പശുക്കളോടും ഒക്കെ ആണ്. പശു ജീവജാലങ്ങളെ സംരക്ഷിക്കേണ്ട എന്നല്ല, ഒരു ജീവജാലത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു മൃഗത്തിന്റെ പേരിൽ മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന ഒരു സംസ്കാരമായി RSSന്റെ സംസ്കാരം എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു വേടൻ എന്ന് പറയുന്ന റാപ്പർ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു, ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ഉപദ്രവിക്കാൻ വേണ്ടിയും കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മുദ്രാവാക്യമായി ജയ് ശ്രീറാം എന്ന് പറയുന്ന ഹിന്ദുക്കളുടെ ആ ഒരു സ്ലോഗൻ, ഒരു സ്തുതി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഇന്നത്തെ ഒരു കാലഘട്ടം. അപ്പോൾ ഇന്നത്തെ കാലഘട്ടം അനുശാസിക്കുന്നതനുസരിച്ചാണെങ്കിൽ തീർച്ചയായും മതേതരത്വം എന്ന് പറയുന്ന വാക്കിന് ഭരണഘടനയിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ഇനി അതിലെങ്കിലും മാത്രമാണ് സത്യത്തിൽ നമ്മുടെ രാജ്യത്ത് മതേതരത്വമുള്ളത്. ഭരണഘടനയിൽ മാത്രമാണ് മതേതരത്വമുള്ളത്. അല്ലാതെ ഈ പറയുന്ന ഭരണകക്ഷിയാണെങ്കിലോ അല്ലെങ്കിലോ ഈ മതേതരത്വം എവിടെയാണ് കൊണ്ടു നടക്കുന്നത്? ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തുകളിൽ ഒന്നല്ലേ തീവ്രവാദം, മതതീവ്രവാദം. അത് ന്യൂനപക്ഷ മതതീവ്രവാദമാണെങ്കിലും ഈ പറയുന്ന ഭൂരിപക്ഷങ്ങളുടെ മതതീവ്രവാദമാണെങ്കിലും അതൊരു വലിയ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയല്ലേ. അപ്പോൾ തീർച്ചയായും ആ മുഖത്തിൽ പറഞ്ഞിരിക്കുന്ന മതേതരത്വം എന്ന് പറയുന്ന സങ്കല്പത്തിന് വളരെയധികം പ്രാധാന്യമുള്ളൊരു കാലഘട്ടമാണിപ്പോൾ. ഇപ്പം നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ തന്നെ നടക്കുന്നൊരു വലിയ വിവാദമുണ്ട്. ഈ പറയുന്ന ഭരണഘടനയുടെ എല്ലാ വ്യവസ്ഥിതികളെയും ഭരണഘടനയെ അനുശാസിക്കുന്ന എല്ലാ തത്വങ്ങളെയും കാറ്റിൽ പറത്തുന്ന സമീപനമല്ലേ ഇവിടെ ഭരണത്തലവനായിരിക്കുന്ന ഒരു മനുഷ്യൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആർലേക്കർ, രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന നേതാവ് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന അതല്ലേ? ഇവിടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സങ്കല്പം, അല്ലെ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രത്തോട് സ്നേഹമില്ലാത്ത ഒരു ഭാരതീയനും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ ഭാരതീയർക്കും ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വികാരമായി തന്നെ നമ്മുടെ ഉള്ളിൽ ജ്വലിച്ചു നിൽക്കുന്ന ഒന്നാണ്. അതൊരു മാതൃസങ്കല്പമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കും. പക്ഷേ മാതൃസങ്കല്പത്തിലേക്ക് നമ്മളൊരു സാധാരണക്കാരൻ, ഒരു മതേതര വിശ്വാസിയായ ഒരു സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ ചിന്തിക്കുമ്പോൾ നമ്മുടെ മാതൃസങ്കല്പത്തിൽ വരികയാണെങ്കിൽ ആ മാതാവിൻ്റെ കയ്യിൽ ഉണ്ടാകേണ്ടത് ദേശീയ പതാകയാണ് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും അല്ലെങ്കിൽ ഭാരതീയരും. എന്നാൽ അങ്ങനെയല്ലെന്നും ഭാരതാംബ എന്ന് പറയുന്ന ഒരു ചിത്രത്തിൽ ആ ഭാരതാംബയുടെ കയ്യിൽ ഇരിക്കേണ്ടത് യഥാർത്ഥത്തിൽ കാവിക്കൊടിയാണ് എന്നും പറഞ്ഞു കൊടുക്കുന്ന ഒരു പുതിയ പാഠ്യരീതിക്ക് തുടക്കമിടുകയാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ഗവർണർ, നമ്മുടെ ഒരു ഭരണത്തലവൻ എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ ചില രീതികൾ അങ്ങനെയാണ്. അദ്ദേഹം ഇപ്പം പറയുന്ന പോലെ ഇതിൻ്റെ പേര് തർക്കങ്ങളുണ്ടാകുക, എന്നിട്ട് പറയുന്നത് അവിടെ ഇവിടുത്തെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അദ്ദേഹം നടത്തിയ ഭരണഘടനാ ലംഘനമാണ്.
അതിന് ആ പ്രോട്ടോക്കോളിനെയൊക്കെ കാറ്റിൽ പറത്തുന്ന സമീപനമാണത്രേ വി ശിവൻകുട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അപ്പോൾ ഇവിടെ ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ടെന്നും ആ ഭരണഘടനയിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് ഗവർണർ രാജ്ഭവനിൽ നടക്കുന്ന ഓരോ ചടങ്ങിലും ഇങ്ങനെയുള്ള ഒരു ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിക്കണമെന്ന് ഭരണഘടനയിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതൊരു ദേശസങ്കല്പമല്ല, അതൊരു രാഷ്ട്രീയ സങ്കല്പത്തിൽ മാത്രമാണ്. അതിനാണ് പി പ്രസാദ് ചോദിച്ചിരിക്കുന്നത്, ഈ പറയുന്ന പോലെ ഞങ്ങൾ ഈ മന്ത്രിയുടെ ഓഫീസിൽ CPIയുടെ നെൽക്കതിരും അരിവാളും കൊണ്ടുവച്ചാൽ നിങ്ങൾ അംഗീകരിക്കുമോ എന്ന് ചോദിച്ചതിന് കാര്യം അതാണ്. അതിന് യാഥാർത്ഥ്യമുണ്ട്. നെൽക്കതിരും എന്താണ് കർഷകരുടെ ചിഹ്നമല്ലേ അരിവാളും നെൽക്കതിരും, അതുകൊണ്ടുവന്ന് അവിടെ പ്രദർശിപ്പിച്ചാലോ ഈ പറയുന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സമ്മതിക്കുമോ? മന്ത്രിയുടെ ഓഫീസിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കർഷക പരിപാടി നടക്കുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു കർഷക പരിപാടി നടക്കുന്ന ഇടത്ത് കൊണ്ടുപോയി നെൽക്കതിരും അരിവാളും പ്രദർശിപ്പിച്ചാൽ അതിനെ ഏത് രീതിയിലായിരിക്കും ഈ പറയുന്ന ഗവർണർ കാണുക? അതിനെ ഒരു കർഷകരുടെ പ്രതീകം എന്ന് ആയിരിക്കുമോ കാണുന്നത്, അതോ CPI എന്ന് പറയുന്ന പാർട്ടി ചിഹ്നമായിട്ടാണോ കാണുന്നത്? തീർച്ചയായിട്ടും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന നമ്മുടെ ഗവർണർ തീർച്ചയായും അതിനെ പാർട്ടി ചിഹ്നമായി മാത്രമേ കാണുകയുള്ളൂ. അത് അവിടെ നിന്ന് എടുത്തു മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്യും. അതേപോലെ തന്നെ അത്രയ്ക്ക് പ്രാധാന്യം മാത്രമേ ഈ ഭാരതാംബ ചിത്രത്തിനുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം ഗവർണർ മനസ്സിലാക്കുകയും വേണം. അത്രയ്ക്ക് പ്രാധാന്യമേ ഉള്ളൂ. കാര്യം അത് RSSന്റെ ആണ്. നിങ്ങൾ RSSന്റെ കാര്യാലയത്തിൽ കൊണ്ടുവയ്ക്കുമോ? അത് RSSന്റെ കാര്യാലയത്തിൽ കൊണ്ടുവച്ച് വിളക്ക് കത്തിക്കുകയോ പുഷ്പാർച്ചന നടത്തുകയോ എന്ത് വേണേയാകാം. പക്ഷേ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ഭരണഘടനാ സ്ഥാപനമായ രാജ്ഭവനിൽ കൊണ്ടുവന്ന് വെക്കാനും രാജ്ഭവനിലെ ഔദ്യോഗിക പരിപാടികളിലൊക്കെ, സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളിലൊക്കെ ഈ പറയുന്ന ഭാരതാംബയുടെ RSSന്റെ ഭാരതാംബയെ കൊണ്ട് പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തിന്? അപ്പോഴാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവിടെ dathatreya Hosabale എന്ന് പറയുന്ന ഒരാളുടെ മനസ്സും ഈ പറയുന്ന നമ്മുടെ ഗവർണറുടെ മനസ്സും ഏകദേശം ഒരേ രീതിയിൽ സഞ്ചരിക്കുന്നതാണ് എന്ന്. അദ്ദേഹം RSSന്റെ ശരിയായ RSSന്റെ ജനറൽ സെക്രട്ടറി ആണെങ്കിൽ ഇദ്ദേഹം അതിനോട് അടുത്ത് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് നമ്മുടെ ഗവർണർ എന്ന് പറയേണ്ടി വരും. കാരണം ഇന്ത്യയുടെ ഒരു സങ്കല്പത്തിന് നേരെ വിപരീതമാണ്. ഒരിക്കൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഇവിടെ ഇതിനെതിരായി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു BJP. Secretariat നടയിൽ അവർ ഭാരതാംബയുടെ ഒരു ചിത്രം കൊണ്ടുവച്ചതിന് ശേഷം പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് വി മുരളീധരന്റെ ഘോര ഘോര പ്രസംഗമുണ്ടായിരുന്നു. അതിനകത്ത് അവനീന്ദ്രനാഥ് ടാഗോറിന്റെ പേരൊക്കെ വിളിച്ച് പറയുന്നത് കേട്ടിരുന്നു. അവനീന്ദ്രനാഥ് ടാഗോർ വരച്ചതാണ് എന്നുള്ള ലെവലില്. പക്ഷേ അവനീന്ദ്രനാഥ് ടാഗോർ വരച്ചത് ഈ ഭാരതാംബ അല്ലെന്നേ, ഈ ഭാരതാംബയെ അല്ല. അപ്പൊ അതാണ് മനസ്സിലാക്കേണ്ടത്, അതാണ് യാഥാർത്ഥ്യം. അതായത് അവനീന്ദ്രനാഥ് ടാഗോർ വരച്ച ഭാരതാംബയെ അല്ല ഇപ്പോൾ RSSകാർ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളെയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ യാതൊരു തരത്തിലെ ഒന്നിനെയും ഉൾക്കൊള്ളാനുള്ള ഒരു കഴിവില്ലായ്മ അല്ലെങ്കിൽ ഒരു അസഹിഷ്ണുതയാണ് ശരിക്കും ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത്.
1977 ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഭരണഘടനാ ഭേദഗതി വന്നതെങ്കിൽ എന്തുകൊണ്ട്? കാരണം അപ്പോഴേക്കും നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ പറയുന്ന മതേതരത്വം എന്ന് പറയുന്ന സങ്കല്പത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ അങ്ങനെ ചെയ്തത്, ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുന്നത്. വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോഴും അതെ, ഇപ്പോഴും ഈ പറയുന്ന മതേതരത്വം എന്ന് പറയുന്ന ഒരു വലിയ സങ്കല്പത്തിന് ഇപ്പോഴും വളരെയധികം പ്രാധാന്യമുണ്ട്, അതെപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യും. ഈ മതേതരത്വത്തിന് വിഘ്നം വരുത്തുന്ന പല പ്രവർത്തനങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്ന RSSന് മതേതരത്വം എന്ന് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ചൊറി വരും, സ്വാഭാവികമാണ്. അവർക്കത് സഹിക്കാൻ കഴിയില്ല. ആ വാക്കിനോട് തന്നെ അവർക്ക് അസഹിഷ്ണുതയാണ്. അതുകൊണ്ടാണ് അത് എത്രയും വേഗം അത് അതിൽ നിന്ന് നീക്കണം എന്നൊരു ആവശ്യം അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പം ഇവിടെ ഒരിടത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഗവർണർ കാണിച്ചുകൊണ്ടിരിക്കുന്ന RSS വൽക്കരണം, രാജ്ഭവനിലെ RSSൽ ആറാടിക്കുന്നു, യൂണിവേഴ്സിറ്റികളിൽ കൊണ്ടുവന്ന് RSSന്റെ ചിത്രം പ്രദർശിപ്പിക്കുന്നു. പിള്ളേർ കയറി ഇറങ്ങും. ആ പിള്ളേർക്ക് അറിയാം ഇതൊക്കെ തെറ്റ് പഠിപ്പിക്കുകയാണ് സത്യത്തിൽ കുട്ടികളുടെ മനസ്സിലേക്ക്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്കൂൾ പിന്നെ സ്കൗട്ടിന്റെയും ഗൈഡ്സിന്റെയും കുട്ടികളിരിക്കുന്ന സ്ഥലത്തേക്കാണ് ഈ പറയുന്ന ചിത്രം കൊണ്ട് ഭാരതാംബയാണ് എന്നും പറഞ്ഞിട്ട് തെറ്റിദ്ധാരണാജനകമായി പ്രദർശിപ്പിക്കുന്നത്. അത് തന്നെ തെറ്റല്ലേ? അത് തന്നെ തെറ്റല്ലേ? അത് RSSന്റെതാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ശാഖയിൽ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ച് വിളക്ക് കത്തിച്ച് പുഷ്പാർച്ചന നടത്തുന്നതായിരിക്കും ഉചിതം. അപ്പോൾ രാജ്യത്ത് RSS പറയുന്നതല്ല ശരി. ഒരുപക്ഷെ ഭരണഘടനാ ഭേദഗതി ഉണ്ടായിരിക്കും. ഭരണഘടനാ ഭേദഗതി വരുത്തേണ്ട ഒന്നുകൂടിയാണ്. അപ്പോൾ അങ്ങനെ ഭേദഗതി വരുത്തിയപ്പോൾ അത് വളരെ അനുകൂലമായ അല്ലെങ്കിൽ വളരെ പോസിറ്റീവ് എന്ന് പറയാൻ കഴിയുന്ന ഒരു ഭേദഗതി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ സുപ്രീം കോടതി പോലും ആ ഹർജി തള്ളിക്കളയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. രാജ്യത്ത് ശരിക്കും നമ്മൾ സത്യസന്ധമായി പരിശോധിച്ചാൽ ഈ കാലഘട്ടത്തിൽ മതേതരത്വത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെയെങ്കിലും ഈ RSSകാർക്ക് മതേതരത്വം എന്താണ് എന്നൊരു തിരിച്ചറിവെങ്കിലും ഉണ്ടാകട്ടെ.